ഹലോ ഹായ് കൂട്ടുകാരെ. അപ്പോൾ ചിരിച്ച മുഖം കാണാനല്ലേ എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ടാണ് രാവിലെ തന്നെ ചിരിച്ച മുഖമായിട്ട് വരാമെന്ന് വിചാരിച്ചത് കേട്ടോ. അങ്ങനെ അപ്പം അതുപോലെ തന്നെ നമ്മൾ വന്നപ്പോഴത്തേക്ക് മോള് കൂടൊക്കെ വൃത്തിയാക്കി അക്കുവിനെയൊക്കെ തുറന്നു വിട്ടു. അക്കു ഇവിടെ ചാച്ചുന്നുണ്ട്. അപ്പം നമുക്ക് തലേന്നത്തെ കുറച്ച് അയലക്കറി ഉണ്ടായിരുന്നു. പിന്നെ ദോശ തന്നെയാണ് കേട്ടോ. കുറേ ദിവസമായിട്ട് ദോശ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുവാണ്. അതിന് കുറേ നാളിങ്ങനെ ഓടും, പുട്ടും ദോശയായിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പോഴിതാ മോള് പിന്നെ തറയെ കഴുകുന്നു. ഇപ്പം ഞാൻ കറിയൊന്ന് തിളപ്പിച്ച് വെച്ചു. അപ്പോൾ ഇന്ന് വേറെ കറികളൊന്നും വെക്കുന്നില്ല കേട്ടോ. ഉച്ചയ്ക്കും അതൊക്കെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ചമ്മന്തിക്കറിയും ഉണ്ടാക്കുന്നുണ്ട്. അപ്പം മീൻകറിയും ദോശയും ചമ്മന്തിക്കറിയും. അപ്പോൾ ചേട്ടനുണ്ട് ഹെൽപ്പിങ്ങിനായിട്ട് കേട്ടോ. ചേട്ടൻ പിന്നെ ദോശ ഇടാനായിട്ട് ഇന്ന് മോള് പിന്നെ അവിടെ എല്ലാം കഴുകാനും ഒക്കെ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് ചമ്മന്തിക്കറി ഞാൻ കടുവറുത്ത് വെക്കാമെന്ന്. അപ്പം നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യമായിട്ടൊക്കെയാണ് വരുന്നത്. ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുവാണ്. എല്ലാവരും കാണണേ, കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്യണേ. അപ്പോൾ ചോറിനും വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ കുറച്ച് പാത്രം ഉണ്ടായിരുന്നു. പിന്നെ മോളതൊക്കെ കഴുകി വെച്ചു. പിന്നെ ഞാൻ നാളത്തെ കുറച്ച് അരിയൊക്കെ വെള്ളത്തിൽ ഇട്ടു കേട്ടോ. പച്ചരി ഉണ്ടായിരുന്നു റേഷൻ കടയിലത്. അപ്പോൾ നമുക്ക് അപ്പം ഉണ്ടാക്കാമല്ലോ എന്ന് വെച്ചിട്ട് അതിൻ്റെ ഇടയ്ക്ക് ചോറ് വെച്ച അരി മറന്നുപോയി. ചോറ് നല്ല വെന്തുപോയി കേട്ടോ. റേഷൻ അരി ആയതുകൊണ്ട് കുറച്ച് സമയം വെക്കാവൂ, പക്ഷേ നമ്മളങ്ങ് മറന്നുപോയി. അങ്ങനെ പിന്നെ ഉച്ചയ്ക്ക് ഇതാ മുട്ട വറുത്ത് മൂന്നുപേരും കൂടെ ചോറ് കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. പിന്നെ ഉള്ളിയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. നമ്മൾ മുട്ട ഇങ്ങനെ ബുൾസൈ പോലെ അതിനകത്ത് കുരുമുളക് ഉപ്പിട്ട് അപ്പം ഒരു ടേസ്റ്റല്ലേ. പിന്നെ അച്ചാറുണ്ടായിരുന്നു കേട്ടോ സിന്ധു കൊണ്ട് വന്ന. അപ്പം അതും പിന്നെ നമ്മൾ മീൻ കറി ഉണ്ടല്ലോ തലേന്നത്തെ, അങ്ങനെ അതൊക്കെ കൂട്ടി ഞങ്ങൾ മൂന്നുപേരുടെ കഴിച്ചത് കേട്ടോ. അങ്ങനെ എൻ്റെ ചോറ് കഴിപ്പ് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ അരിയാട്ടാൻ നിന്നത്.
ഞാൻ മുട്ടയും മീൻകറിയും അച്ചാറും ഇട്ട് ചോറ് കഴിക്കാൻ പോകുന്നു കേട്ടോ. കണ്ടോ, നല്ല കഴിക്കാൻ.
അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ സിന്ധു കൊണ്ടുവന്ന നെല്ലിക്ക അച്ചാറായിരുന്നു കേട്ടോ. അതൊക്കെ കൂട്ടി പിന്നെ ഞാൻ കുറച്ച് സമയം ഇരുന്ന് നല്ല വെന്ത് പോയോണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചോറ്. പക്ഷേ ചേട്ടന് ഒരുപാട് വേവുന്ന ഇഷ്ടമല്ല കേട്ടോ. റേഷൻ അരി ആയതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് അളിഞ്ഞു പോകും. അപ്പം ഞാൻ പിന്നെ എത്തിയിട്ട് കഴിഞ്ഞതിന് ശേഷം അരി അരയ്ക്കാനായിട്ട് നിന്നു കേട്ടോ അപ്പത്തിന്. അപ്പോൾ എന്നും ദോശയില്ല, അതിൽ നിന്ന് മാറ്റം വരാൻ വേണ്ടി പിന്നെ മോൻ വന്ന് തേങ്ങ കുടച്ച് തന്നു. അപ്പോൾ തേങ്ങാ വെള്ളത്തിൽ നിറച്ചും പൊടിയായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കപ്പി കാച്ചാൻ വേണ്ടി കുറച്ച് അരിയെടുത്ത് നമ്മൾ തരി പോലെ അരച്ചിട്ട് കാച്ചത്തില്ലേ, അപ്പോൾ അതിന് വേണ്ടിയാണ് ആദ്യം അരച്ച് മാറ്റി കാച്ചാനായിട്ട് എടുക്കുവാണ് കേട്ടോ. ഇങ്ങനെ ഞാൻ ഉണ്ടാക്കാറുണ്ട്. മറ്റേ നമ്മൾ തലേന്ന് കുഴച്ച് വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാറുണ്ട്. അതാകുമ്പോൾ പിന്നെ കപ്പിയൊന്നും കാച്ചണ്ട, ഈസ്റ്റ് ഇട്ട് കുതിർത്ത് വെച്ചാൽ മതി. അത് ഞാൻ അങ്ങനെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ കപ്പി കാച്ചി തേങ്ങയൊക്കെ അരച്ച് തേങ്ങ വെള്ളം പഞ്ചസാരയൊക്കെ ഇട്ട് അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി ഇതാണെങ്കിൽ നല്ല ടേസ്റ്റുള്ള അപ്പമാണ് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കും. അപ്പോഴിതാ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ചെറിയ തീയിൽ നല്ലോണം, അപ്പോൾ ചെറുതായിട്ടൊന്ന് അടിയിൽ ഇതാക്കി കേട്ടോ, ഒന്ന് പിടിച്ചായിരുന്നെങ്കിലും നല്ലോണം കുറുക്കിയെടുത്ത് അന്നേരം ഞാൻ തേങ്ങാ വെള്ളം ഒന്ന് അരിക്കുവാണ്. കാരണം അതിനകത്ത് മൊത്തം തേങ്ങയുടെ പൊടിയായിരുന്നു കേട്ടോ. മോൻ പിന്നെ അത് ശ്രദ്ധിക്കാറില്ലല്ലോ, വെട്ടി മൊത്തം കളയാതൊക്കെ പൊട്ടിച്ചൊക്കെ എടുക്കും. ചേട്ടനാണെങ്കിൽ പിന്നെ അതൊക്കെ ശ്രദ്ധിച്ചെടുക്കും. അപ്പം ഞാൻ നമ്മളെ കപ്പിക്കുള്ള സാധനമൊക്കെ ആക്കി വെച്ചു. കപ്പിന്ന് വെച്ചാൽ അരി കുറുക്കി എടുക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഞാൻ കൊണ്ടുപോയി അരി അരയ്ക്കാനൊക്കെ വെച്ചു. ഇനി തേങ്ങയില്ല, അപ്പം തേങ്ങ ഇനി പൂളണം. പിന്നെ മോൻ പൂളിയൊക്കെ തന്നു. ഇപ്പം ഈ അടപ്പ് പിടിക്കുകയൊന്നും വേണ്ട കേട്ടോ. പക്ഷേ നമ്മൾ പിടിച്ച് പിടിച്ചിങ്ങനെ ശീലമായതുകൊണ്ട് ഞാനെപ്പോഴും ഇങ്ങനെ പിടിച്ചിട്ടാണ് ആട്ടുന്നത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ലാസ്റ്റത്തെ അരിയും കൂടെ അങ്ങ് അരയ്ക്കാന്ന് വെച്ചപ്പോൾ തേങ്ങ പിന്നെ അരിയണമായിരുന്നു. മോൻ പിന്നെ പുള്ളി തന്നതേ ഉള്ളൂ. പിന്നെ ഞാൻ അരിഞ്ഞ് അതും കൂടെ നമ്മളെ ചോ അരിക്കകത്തോട്ട് ഇട്ട് തേങ്ങയും ഉപ്പും ചേർക്കും. ഈ പിന്നെ നമ്മൾ ഇതുണ്ടല്ലോ സോഡാപ്പൊടിയും കൂടെ ചേർത്താണ് ഞാൻ തലേന്ന് തന്നെ അരച്ച് വെക്കുന്നത് കേട്ടോ. അങ്ങനെ തേങ്ങ ഇച്ചിരി തോനെയും ചേർത്ത്, തേങ്ങാപ്പാലിലും ഉണ്ടാക്കാ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ തേങ്ങ ചേർക്കുന്ന ഞാൻ കുറച്ചുകൂടെ ടേസ്റ്റ് കേട്ടോ. അങ്ങനെ ആ ഉപ്പും നമ്മൾ സോഡാപ്പൊടിയും ചേർത്ത് അതും കൂടെ പിന്നെ കുറച്ച് ചോറിടാറുണ്ട്. സാധാരണ ചിലവർ കപ്പി കാച്ചുമ്പം ചോറിടാറില്ല കേട്ടോ, ഞാൻ ഒരു കരണ്ടി ചേർക്കാറുണ്ട്. അങ്ങനെ അതൊക്കെ അരച്ച് വെച്ചു. നല്ല പൊങ്ങിയൊക്കെ വന്നായിരുന്നു കേട്ടോ. നല്ല അടിപൊളി അപ്പമായിട്ട് വരും. ചിലപ്പോൾ ഉണ്ടാക്കുമ്പം നമുക്ക് അത്ര റെഡിയായിട്ട് കിട്ടാറില്ല, ചിലപ്പം നല്ല സൂപ്പറായിട്ട്. ഇപ്പോൾ രണ്ട് ദിവസം ഉണ്ടാക്കിയപ്പോഴത്തേക്ക് നല്ലതായിട്ട് വന്നതുകൊണ്ട് പിന്നെ താല്പര്യമാണ് കേട്ടോ. ഇവിടെ മോന് അപ്പം അത്ര ഇഷ്ടമല്ല, അതുകൊണ്ടാണ് പിന്നെ അങ്ങനെ ഉണ്ടാക്കാത്തത്. അവന് ദോശ മതി. പിന്നെ ഞങ്ങൾ മടുത്തത് കാരണമാണ് കേട്ടോ അങ്ങനെ അപ്പത്തിലോട്ട് പിടിച്ചത്. അപ്പോൾ ചേട്ടൻ പിന്നെ വൈകിട്ട് മീനെ കൊണ്ടുവന്നു. അങ്ങനെ ചൂരയായിരുന്നു, അതൊക്കെ കഴുകി വെട്ടി ഫ്രിഡ്ജിലോട്ടൊക്കെ വെച്ചു. അപ്പോൾ രാത്രി വീണ്ടും ദോശ തന്നെ ആയിരുന്നു. അപ്പം ദോശയ്ക്ക് വെറൈറ്റി വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയല്ലോ. അപ്പം മോളിന് വെറൈറ്റി അല്ലേ വേണ്ടത്, എങ്കിൽ ഇപ്പം റെഡിയാക്കി തരാമെന്നും പറഞ്ഞ് നല്ല വെറൈറ്റി ദോശ ഉണ്ടാക്കി തന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കപ്പി കാച്ചത് നമ്മൾ അപ്പത്തിൻ്റെ മാവിനകത്തൊഴിച്ച് കലക്കിയൊക്കെ അങ്ങ് വെച്ചു. അപ്പോൾ അതാദ്യം മഞ്ഞപ്പൊടി ദോശയാണ് കേട്ടോ, വെറൈറ്റിക്ക് വെറൈറ്റി പിടിച്ചതാണ്. പിന്നെ കറിവേപ്പില അരച്ചോണ്ട് വന്നിട്ട് അതിൻ്റെ ദോശ. അപ്പോഴത് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പിന്നെ സാമ്പാറോടെ വെക്കുന്നുണ്ട്, ചമ്മന്തിക്കറിയാക്കുന്നുണ്ട്. രാത്രിയാണെങ്കിലും കറികൾ തന്നെ വേണമല്ലോ, മീൻകറി ഇല്ലല്ലോ. അപ്പോൾ ബീട്രൂട്ടില്ലേ, അതും കൂടെ അരച്ചിട്ട് ഒരു കളർ ബീട്രൂട്ട്. അപ്പം നാല് ഗ്ലാസ് എടുത്തിട്ട് അതിനകത്താണ് ഓരോ മാവുകൾ ചേർത്ത് കേട്ടോ ഇങ്ങനെ പല കളറാക്കുന്നത്. അതൊരു രസമല്ലേ. അപ്പോൾ കാണാനും നല്ല ഭംഗിയായിരുന്നു. കഴിക്കാൻ പിന്നെ എനിക്ക് മുട്ട ദോശ മാത്രമേ ഇഷ്ടപ്പെട്ടുള്ളൂ. അങ്ങനെ ആ വെള്ളച്ചമ്മന്തി ഉണ്ടാക്കി. വെള്ളച്ചമ്മന്തിക്കകത്ത് ഇവിടെ പിന്നെ വെളുത്തുള്ളിയൊക്കെ ചേർക്കും കേട്ടോ. വെളുത്തുള്ളിയും സവാളയും, ചുമന്നുള്ളി ഇല്ലാത്തതുകൊണ്ട് സവാളയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും കൊണ്ട് അരച്ചാണ് വെള്ളച്ചമ്മന്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് കറിവേപ്പിലയുള്ള ദോശയാണ്, അല്ല മാവാണ്. പിന്നെ ഇത് മുട്ടയ്ക്കുള്ളത്, പിന്നെ ബീട്രൂട്ട്, മഞ്ഞപ്പൊടി, അങ്ങനെ നാല് തരം ദോശയായിരുന്നു രാത്രി കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഉള്ളിയൊക്കെ വഴറ്റി, അല്ല ഉള്ളിയല്ല, നമ്മൾ മലക്കറിയൊക്കെ വഴറ്റിയിട്ട് സാധാ പോലെയാണ് കേട്ടോ പരിപ്പിട്ട് സാമ്പാറിന് വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് മോളിതാ മഞ്ഞപ്പൊടി ദോശ ഉണ്ടാക്കി. അപ്പോൾ അത് നല്ല കളറായിരുന്നു, പക്ഷേ അത്ര ചെവയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് പൊടിച്ചെടുക്കുന്ന മഞ്ഞ മഞ്ഞപ്പൊടിയാണ് കേട്ടോ. ഞങ്ങൾ കവർ പാക്കറ്റ് വാങ്ങിക്കാറില്ല, അതുകൊണ്ടാണ് നല്ല കളറ്. അപ്പോൾ ഒരു മുട്ട എടുത്തടിച്ചിട്ടുണ്ടായിരുന്നു, കുരുമുളക് ഉപ്പൊക്കെ ഇട്ട് വെച്ചു കേട്ടോ. അപ്പോൾ അക്കു ഇങ്ങനെ നോക്കി കിടക്കുന്നത് വെച്ചാൽ ചേട്ടൻ അവിടെ നിന്ന് ടി വി കാണുവാണ്. അപ്പോൾ എപ്പോഴാ വാതിൽ തുറക്കുന്ന ചാടാനായിട്ടാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇതാണ് നമ്മൾ ബീട്രൂട്ട് ദോശയും ഉണ്ടാക്കി. അത് നല്ല കളറായിരുന്നു. പക്ഷേ ഇതിനൊന്നും ടേസ്റ്റ് വ്യത്യാസം തോന്നിയത് മുട്ടയ്ക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോഴും നമ്മൾ സാമ്പാർ അവിടെ വെന്തു. അക്കു കണ്ട മൽപ്പിടുത്തം നടത്തുക കതവ് തുറക്കാനായിട്ട്. ചേട്ടൻ്റെ മടിയിൽ പോയി ഇരിക്കാനാണ് ഇവിടെ കിടന്ന് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ അങ്ങനെ തുറന്നു കൊടുത്തില്ല, ഇടയ്ക്ക് അങ്ങനെ ഒളിച്ചു നോക്കുക, തുറന്നു തുറന്നു തുറന്നു, ഇടയ്ക്ക് കയറ്റും, ഇല്ലെന്നല്ല, എന്നാലും എപ്പോഴും അങ്ങ് കയറ്റത്തില്ല കേട്ടോ. അങ്ങനെ അക്കുവിൻ്റെ ഒളിച്ചു നോട്ടം അവിടെ നടക്കട്ടെ. അപ്പോഴത്തേക്ക് ഇത് കറിവേപ്പില ദോശയാണ്. അതിന് പിന്നിലെ വെള്ളം ഒഴിച്ചപ്പോഴത്തേക്ക് കറിവേപ്പിലയുടെ നീരൊഴിച്ചപ്പം കുറച്ച് വെള്ളം കൂടിപ്പോയ ദോശയായിരുന്നു. അതിന് ചെറിയൊരു മണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ടേസ്റ്റ് വ്യത്യാസമൊന്നും തോന്നിയില്ല, മണം ഉണ്ടായിരുന്നു. പിന്നെ കുഴപ്പമില്ല, എല്ലാം ഗുണമുള്ള സാധനങ്ങളല്ലേ. മോൻ പിന്നെ അങ്ങനെ ബീട്രൂട്ട് കഴിക്കാത്തതുകൊണ്ട് ഇങ്ങനെ കൊടുത്തപ്പോൾ ഒരു സമാധാനമായിരുന്നു. മോള് പിന്നെ ബീട്രൂട്ടിൻ്റെ തോരനോ എന്തെങ്കിലുമൊക്കെ കഴിച്ചോളും കേട്ടോ. മോന് ഭയങ്കര പാടാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ സാമ്പാറങ്ങ് റെഡിയാക്കി കേട്ടോ. അതിന് ഉപ്പും പുളിയൊക്കെ ഇച്ചിരി കുറവായിരുന്നു. അങ്ങനെ അതൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് റെഡിയാക്കി. അപ്പോൾ ആ മോള് പിന്നെ ലാസ്റ്റത്തെ മുട്ട ദോശയും കൂടെ തയ്യാറാക്കുവാണ്. സാധാരണ ചുട്ടു ചുട്ട് എല്ലാവരും കഴിച്ചു കഴിക്കുന്നതാട്ടോ. ഇപ്പം മോള് പിന്നെ പറഞ്ഞ് എല്ലാവരും കൂടെ ഒരുമിച്ച് കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ട് പിന്നെ ഞങ്ങളെല്ലാം കൊണ്ട് നിരത്തിയൊക്കെ വെച്ച് വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ ഓരോന്നിനും ഓരോ ദോശയായിരുന്നു എല്ലാവർക്കും കേട്ടോ. അങ്ങനെ അടിപൊളിയായിട്ട് പിന്നെ എല്ലാവരും വെറൈറ്റി ദോശയൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഇതൊക്കെ തന്നെയുള്ളൂ. വീഡിയോ കാണുന്ന കൂട്ടുകാർ ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.